ജസ്റ്റിസ് ഫോർ അനീഷ്യ ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിൽ പ്രോസിക്യൂഷൻ ഡയറക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. പരവൂർ കോടതിയിലെ എ.എ.പി ആയിരുന്ന എസ്.അനീഷ്യ ആത്മഹത്യ ചെയ്ത കേസ് അട്ടിമറിക്കാൻ പ്രോസിക്യൂഷൻ ഡയറക്ടർ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്. ഇവരെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
അനീഷ്യയുടെ മാതാവ് പി.എം. പ്രസന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന യോഗത്തിൽ ജസ്റ്റിസ് ഫോർ അനീഷ്യ ഐക്യദാർഢ്യ സമിതി കൺവീനർ പി.ഇ. ഉഷ അധ്യക്ഷയായി. അനീഷ്യയുടെ പിതാവ് K Sathyadevan, professor K Aravindakshan, C R. Neelakantan, advocate Rashmi, professor Susan John, S Mini, advocate V M. Michael, Jyothi Narayanan, doctor Babu Joseph, Prem Babu, Sameera Gafoor, Thelkhath Thankachan C J, K V. Shaji Manuel, advocate Perumon S Raju എന്നിവർ സംസാരിച്ചു.
പ്രോസിക്യൂഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും സർക്കാരിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും നേതൃത്വത്തിൽ അട്ടിമറിക്കുകയും അന്വേഷണത്തെ ദോഷമായി ബാധിക്കുന്ന രീതിയിൽ തെളിവ് നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ, നീതിന്യായ സംവിധാനം ഭരണഘടനാ മൂല്യങ്ങൾ എല്ലാവർക്കും തുല്യമായി വീതിക്കുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാർ ചെലവിൽ ശമ്പളം പറ്റുന്ന പ്രോസിക്യൂഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ, അത്തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും സത്യസന്ധമായ അന്വേഷണം നടക്കണമെങ്കിൽ കേസ് സിബിഐക്ക് വിടണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷൻ ഡയറക്ടറിലേക്ക് തുടങ്ങിയിട്ടുള്ള ഒരു മാർച്ച് പാതി വഴിയിൽ വെച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. പോലീസ് ഈ മാർച്ച് തടയുന്നതിനൊരു കാരണം പോലീസിനുണ്ട്. കാക്കി യൂണിഫോം ഇട്ട് പോലീസ് നിങ്ങൾ മുന്നോട്ട് പോകരുത്, ഇവിടെ മാർച്ച് അവസാനിപ്പിക്കണം എന്ന് പറയുമ്പോൾ സമാധാനപരമായി മാർച്ച് അവസാനിപ്പിക്കുന്നത്, അതിന് പിന്നിൽ നമുക്ക് ചില നീതിബോധമുണ്ട്, പൊതുസമൂഹത്തിന് ചില ഭരണഘടനാ ബോധ്യങ്ങളുണ്ട്. ആ ബോധ്യങ്ങൾ കൊണ്ടാണ് പോലീസ് ഇവിടെ നിർത്താൻ പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ നിർത്തിയത്.
നമ്മൾ നേരത്തെ സൂചിപ്പിച്ച, നമുക്ക് മുമ്പ് സംസാരിച്ച ബഹുമാന്യൻ പറഞ്ഞ പോലെ, അനീഷയുടെ മരണം നീതിക്ക് വേണ്ടി പോരാടുന്ന നമ്മുടെയും മരണം കൂടിയാണ്. അനീഷ മാത്രമല്ല, കേരളത്തിൽ നമ്മൾ തുടർന്ന് നടക്കുന്ന തുടർച്ചയായി അനീഷയിൽ വന്ന് നിൽക്കുകയാണ്. നമുക്കറിയാം, പുറമ്പോക്കിന്റെ രക്തസാക്ഷിയായ ജിഷ, വാളയാറിലെ കുഞ്ഞുമക്കൾ, മധു, അങ്ങനെ നിരവധി മനുഷ്യർ ഇന്ന് നീതി നിഷേധത്തിന്റെ വക്കിൽ നിൽക്കുകയാണ്.
News bureau, Kollam.